Celestial harp ഇലെ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഈ രാവിലെ സമയം നിങ്ങളുമായിട്ട് അല്പസമയം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിലുള്ള രണ്ട് വാക്യങ്ങളാണ്. അതായത് നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ് ഈ മൂന്ന് വാക്യങ്ങളെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ മത്തായി എഴുതിയ പതിമൂന്നാം അധ്യായത്തിൽ ഏഴ് ഉപമകൾ യേശു പറയുന്നതായിട്ട് നാം കാണുന്നുണ്ട്. അതിൽ അഞ്ചാമത്തെ ആറാമത്തെയും ഉപമയാണ് ഞാൻ ഇന്ന് ഈ ധ്യാനത്തിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിങ്ങനെയാണ്: സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ച നിധിയോട് സദൃശം. അത് ഒരു മനുഷ്യൻ കണ്ട് മറച്ചിട്ട് തൻ്റെ സന്തോഷത്താൽ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ വയൽ വാങ്ങി. അതായത് സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ച നിധിയോട് സദൃശമാണ്. ആ നിധി ഒരു മനുഷ്യൻ കണ്ടു, എന്നാൽ ആ മനുഷ്യനത് മറച്ചു വെച്ചു. എന്നിട്ട് തനിക്കുള്ളതൊക്കെയും വിറ്റ് ആ ഏത് വയലിലാണോ അത് മറച്ചു വെച്ചത് ആ വയൽ വാങ്ങിയതായിട്ട് നാം കാണുന്നു. രണ്ടാമത്തെ ഉപമയിൽ പിന്നെയും സ്വർഗരാജ്യം നല്ല മുത്ത് അന്വേഷിക്കുന്ന ഒരു വ്യാപാരിയോട് സദൃശ്യം എന്ന് കർത്താവ് പറയുന്നു. അതായത് അവൻ വിലയേറിയ ഒരു മുത്ത് കണ്ടെത്തിയാറെ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ് അത് വാങ്ങി. അതായത് അവൻ വളരെ ആഗ്രഹിച്ചതായിട്ടുള്ള വിലയേറിയ ഒരു മുത്ത് കണ്ടെത്തിയപ്പോൾ തനിക്കുള്ളതൊക്കെയും വിറ്റ് അത് വാങ്ങിയതായിട്ട് നാം കാണും. ഈ രണ്ട് ഉപമയിൽ നമ്മൾ ഒന്ന് ഒരു നിധിയെ പറ്റി പറയുന്നുണ്ട്, ഒന്നൊരു മുത്തിനെ പറ്റി പറയുന്നുണ്ട്. അതിലെന്താണ് അടങ്ങിയിരിക്കുന്നത് നമുക്കൊന്ന് ചിന്തിക്കാം. ഇതിൻ്റെ കീ വേർഡ് എന്ന് പറയുന്നത്, സ്വർഗരാജ്യം സ്വന്തമാക്കാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിൻ്റെ കയ്യിലുള്ളവയെ നീ നഷ്ടപ്പെടുത്താൻ തയ്യാറാകണം എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടാത്ത കുറേ കാര്യങ്ങൾ ഉണ്ടാകാം. ചിലപ്പോൾ പാപത്തിൻ്റെ അവസ്ഥകളായിരിക്കാം, നമ്മുടെ അഹന്തയായിരിക്കാം, ഞാൻ എന്ന എൻ്റെ വിചാരമായിരിക്കാം. ഇവയെല്ലാം ഉപേക്ഷിക്കാൻ നാം തയ്യാറായി കഴിഞ്ഞാൽ സ്വർഗരാജ്യം സ്വന്തമാക്കുവാൻ നമുക്ക് കഴിയും എന്നാണ് യേശുനാഥൻ ഈ ഉപമകൾ കൂടി പഠിപ്പിക്കുന്നത്.
വിലപ്പെട്ടതിനെ സ്വന്തമാക്കുവാൻ വില കുറഞ്ഞതിനെ ഉപേക്ഷിക്കാൻ തയ്യാറായെങ്കിൽ മാത്രമേ സാധിക്കൂ എന്ന് ഇവിടെ പഠിപ്പിക്കുകയാണ്. നീ നേടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചിലത് നഷ്ടപ്പെടുത്തുവാനും തയ്യാറാകണം. ദൈവരാജ്യ മൂല്യങ്ങളുടെ വില എന്തെന്ന് തൻ്റെ പ്രഭാഷണങ്ങളിൽ കൂടെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ യേശു പറയുന്നതായിട്ട് നാം കാണുകയാണ്. എന്തെങ്കിലും നേടണമെങ്കിൽ നാം സ്നേഹിക്കുന്ന പലതിനെയും വിട്ടുകളയേണ്ടതായി വന്നേക്കാം. അതായിരുന്നല്ലോ യേശുവിൻ്റെ ശിഷ്യനാകുവാൻ ആഗ്രഹിക്കുന്നവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശ് എടുക്കുവാൻ മനസ്സുള്ളവനായിരിക്കണം എന്ന് യേശു അസന്നിഗ്ധമായി വെളിപ്പെടുത്തിയതായിട്ട് നമുക്കറിയാം. യേശു പത്രോസിനെയും അന്ത്രയോസിനെയും ഒക്കെ വിളിക്കുമ്പോൾ പറഞ്ഞതോ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കുമെന്നായിരുന്നല്ലോ. മത്സ്യം കൈത്തൊഴിലാക്കിയവർക്ക് മനസ്സിലാകുന്ന ഭാഷയിലൂടെ അത്ര യേശു ക്ഷണിച്ചത്. ക്ഷണത്തിൽ അവർ വലയും പടവും സ്വന്തം കുടുംബവും ഒക്കെ വിട്ടുകൊണ്ട് യേശുവിൻ്റെ പുറകെ ഇറങ്ങുകയായിരുന്നു. ഈ രണ്ട് ഉപമകളിൽ ആദ്യത്തെ ഉപമ നമുക്ക് അല്പം കൂടി ഒന്ന് വിസ്തരിച്ച് പഠിക്കുവാനായി ശ്രമിക്കാം. ഒരു കൃഷിക്കാരൻ്റെ ഭൂമിയിൽ കൃഷിപ്പണി ചെയ്യുന്ന ഒരു മനുഷ്യൻ, അതായത് ദിവസക്കൂലിക്ക് വേല ചെയ്യുന്നവനായിരിക്കാം. അയാളുടെ അധ്വാനത്തിന് നാട്ടുനടപ്പുള്ള ഒരു വേതനം മാത്രം ലഭിക്കുന്ന ഒരുവൻ, ഒരർത്ഥത്തിൽ ഉപജീവനത്തിന് വഴിമുട്ടുന്നവൻ എന്ന് ചിന്തിക്കുന്നതിൽ തെറ്റൊട്ടും തെറ്റില്ല. എന്നാൽ അവൻ്റെ ജോലിക്കിടയിൽ എന്തോ അവൻ്റെ ആയുധത്തിൽ തട്ടി തടഞ്ഞപ്പോൾ അവൻ കൂടുതൽ ജാഗ്രതയോടെ അത് ശ്രദ്ധിച്ചു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവിടെ ഇതാ കുഴിച്ചിട്ടിരിക്കുന്ന ഒരു പെട്ടി അവൻ കാണുന്നു. ആ പെട്ടി നിറയെ സ്വർണ്ണ നാണയങ്ങൾ. അവൻ പെട്ടെന്ന് അന്തിച്ചു നിന്നുപോയി. എന്നാൽ ആരും ശ്രദ്ധിക്കാതിരിക്കുവാൻ ബുദ്ധിമാനായിരുന്നതിനാൽ വളരെ വേഗം ആ പെട്ടി മണ്ണിട്ട് മൂടുകയും ചെയ്തു. എന്നാൽ അടുത്ത ദിവസം അവന് വന്നത് എടുക്കുവാൻ സാധ്യമല്ലാത്ത ഒരു സ്ഥിതിയിലായിരുന്നു. മറ്റാരെങ്കിലും കണ്ടാലോ എന്നുള്ള പേടി അവനുണ്ടായിരുന്നു. അവൻ തല പുകഞ്ഞ് ആലോചിച്ചു, ഇതെങ്ങനെ കൈവശപ്പെടുത്താം? മറ്റുള്ളവർ അറിഞ്ഞാൽ താൻ പിടിക്കപ്പെടും. അന്നത്തെ വേല തീർത്ത് ഒരടയാളം വെച്ച് അവൻ യജമാന്റെ അടുക്കൽ നിന്നും കൂലിയും വാങ്ങി ഭവനത്തിലേക്ക് മടങ്ങിപ്പോയി. രാത്രിയിൽ അവന് അല്പം പോലും ഉറക്കം വന്നില്ല. തൻ്റെ സമ്പാദ്യം മുഴുവൻ വിറ്റാൽ യജമാനൻ തൻ്റെ വസ്തു വിൽക്കുമോ ഇല്ലയോ എന്ന് അവന് യാതൊരു ധാരണയില്ല. വളരെ നേരത്തെ ആലോചനയ്ക്ക് ശേഷം അയാൾ ഒരു നിഗമനത്തിലെത്തി. സ്വന്തം സമ്പാദ്യം വിറ്റ് യജമാനൻ്റെ വസ്തു സ്വന്തമാക്കി. അതായത് ഈ നമ്മൾ നിധി കുഴിച്ചിട്ടിട്ടുള്ള ഈ വസ്തു അയാൾ സ്വന്തമാക്കി. പെട്ടിയിലെ സ്വർണ്ണനിധി തൻ്റെ ഉടമസ്ഥയിൽ എത്തുകയും ചെയ്തു. അതാണ് ഒന്നാമത്തെ ഈ ഉപമയിൽ നാം കാണുന്നത്. രണ്ടാമത്തെ ഉപമയിൽ യേശു കർത്താവ് ഒരു വജ്ര വ്യാപാരിയുടെ കഥയാണ് പറയുന്നത്. വ്യാപാരിയായതിനാൽ തൻ്റെ ദൃഷ്ടിയിൽ വളരെ വിലപിടിപ്പുള്ളൊരു വജ്രം അയാളുടെ ശ്രദ്ധയിൽപ്പെടുകയും എന്തു വില കൊടുത്തും അത് സമ്പാദിക്കുകയായിരുന്നു അയാളുടെ അടുത്ത ലക്ഷ്യം. തൻ്റെ കൈവശമുള്ള മറ്റുള്ള മുത്തുകളെല്ലാം, മറ്റ് സമ്പാദ്യങ്ങളെല്ലാം വിറ്റ് ആ വിലയേറിയ മുത്ത് അയാൾ വാങ്ങിയതായി നാം ഈ ഉപമയിൽ കാണുന്നു. രണ്ട് വ്യത്യസ്ത രീതിയിൽ പറഞ്ഞിരിക്കുന്നുവെങ്കിലും വിലയുള്ളത് സ്വായത്തമാക്കുവാൻ രണ്ടാളുകളും എടുക്കുന്ന റിസ്ക് ഒന്ന് തന്നെയാണ്. എന്തെങ്കിലും നഷ്ടമാകാതെ വിലയുള്ളത് കൈവശപ്പെടുത്തുക അസാധ്യം തന്നെ. പാരമ്പര്യമായി ലഭിച്ച വസ്തുക്കൾ നഷ്ടപ്പെടുത്താത്തവർ സമൂഹത്തിലുണ്ട്. എന്നാൽ അധികം സ്നേഹിക്കുന്നവയേക്കാൾ കൂടുതൽ മൂല്യമുള്ളത് സ്വന്തമാക്കുവാൻ ചെലവ് ചെയ്യാതെ സാധ്യമല്ല എന്ന് നാം അറിയണം. ആധുനിക സമൂഹത്തിൽ ഇത് വളരെയധികം സ്വാധീനം ചെലുത്തിയിരിക്കുന്ന ഒരു ആശയമത്രേ. മുമ്പുള്ള മനുഷ്യർ ഉള്ളതിൽ തൃപ്തി അടഞ്ഞ് ജീവിച്ചത് വികസനമെന്ന ആശയം അവരെ സ്വാധീനിക്കാതിരുന്നതായിരിക്കണം. ഇന്ന് മനുഷ്യൻ ഉപജീവനം തേടി ഗ്രാമങ്ങളിൽ നിന്ന് പട്ടണങ്ങളിലേക്ക് കുടിയേറുന്നു. ഗ്രാമങ്ങളിൽ തുച്ഛമായ പണം കൊണ്ട് പട്ടണങ്ങളൊന്നും നേടുവാൻ നിവൃത്തിയില്ലാതെ നട്ടം തിരിയുന്നവരുടെ സംഖ്യ കൂടി വരികയാണ്. വ്യാവസായിക പട്ടണങ്ങളിൽ പാർപ്പിട സൗകര്യമില്ലാതെയും അറിയപ്പെടാത്തവരും ആരുമല്ലാത്തവരുമായി അനേകർ ദാരിദ്ര്യം അനുഭവിക്കുന്നു എന്നതാണ് സത്യം. തൊഴിൽ ലഭിച്ചാൽ പോലും കുടുംബം പുലർത്തുവാൻ പലരും ഇന്ന് പാടുപെടുകയാണ്. നമ്മെ സന്തോഷിപ്പിക്കുമെന്നോ ആശ്ലേഷിക്കുമെന്നോ ആഗ്രഹിക്കുന്നവയെ വെറുക്കുകയും മറ്റൊന്നിനു വേണ്ടി കാത്തിരിക്കുന്നതും ശ്രമകരമായ ഒരു സംഗതിയത്രേ. ഇവിടെയാണ് വിശ്വാസം, ത്യാഗം എന്നിവയുടെ പ്രസക്തി നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. നമ്മുടെ ആത്യന്തിക ആത്യന്തിക ലക്ഷ്യം ദൈവരാജ്യത്തിലെ സന്തോഷമെന്ന് അത് മാത്രമായിരിക്കും. അതത്രേ ഈ രണ്ട് ഉപമകളും നമ്മെ പഠിപ്പിക്കുന്നത്. അതായത്, നീ നേടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചിലത് നഷ്ടപ്പെടുത്തുവാനും തയ്യാറാകണം. ദൈവരാജ്യ മൂല്യങ്ങളുടെ വില എന്തെന്ന് തൻ്റെ പ്രഭാഷണത്തിൽ കൂടി സാധാരണ ജനങ്ങൾക്ക് അങ്ങനെ യേശു പറഞ്ഞു കൊടുക്കുന്നതായി നാം ഇവിടെ കാണുകയാണ്. പ്രിയരെ, ഈ ധ്യാനത്തിൽ കൂടി സ്വർഗരാജ്യത്തിൻ്റെ രണ്ട് മാനങ്ങളെ നാം മനസ്സിലാക്കുകയാണ്. അതായത്, സ്വർഗരാജ്യം വളരെ വിലപ്പെട്ട ഒരു കാര്യമാണെന്നും അത് സ്വന്തമാക്കുവാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിന്റെ കയ്യിലുള്ളവയെ നീ നഷ്ടപ്പെടുത്തുവാനും തയ്യാറാകണം എന്ന് ഉള്ള ഒരു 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 മെസ്സേജാണ് ഇതിൽ കൂടി നാം മനസ്സിലാക്കുന്നത്.
കൂടുതലായിട്ട് ഇതിനെപ്പറ്റി ധ്യാനിക്കുവാൻ നമുക്കൊക്കെയും അവസരങ്ങളുണ്ട്. അതിൽ നിങ്ങൾ ശ്രമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മയൊക്കെയും അനുഗ്രഹിക്കട്ടെ.